നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
കൃഷിവകുപ്പിന്റെ നേതൃത്വത്തിൽ നടന്നുവന്ന സംസ്ഥാനതല പരമ്പരാഗത വിത്തുത്സവം സമാപിച്ചു. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്നും പരമ്പരാഗത കർഷകർ ഉൽപ്പാദിപ്പിച്ച കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിത്ത് പ്രദർശനോത്സവവും വിൽപ്പനയുമാണ് 3 ദിവസങ്ങളായി കഞ്ഞിക്കുഴിയിൽ പി പി സ്വാതന്ത്ര്യം സ്മാരക കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നത്. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിലെ പ്രദർശന സ്റ്റാളുകളിൽ പരമ്പരാഗത വിത്തുകളുടെ സമൃദ്ധി, തവളക്കണ്ണൻ, രക്തശാലി, വിരിപ്പ്, മുണ്ടകൻ, ചെട്ടിവിരിപ്പ്, ചെറുവിരിപ്പ് തുടങ്ങി നിരവധി നെൽവിത്തുകളുടെ 650-ൽ പരം നെൽവിത്തുകളുടെ പ്രദർശനമാണ് ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. പെരുമ്പറ, കലപ്പ, വട്ടി, മരമണി, ചട്ടുകം, മരവൂരി, ആമാടപ്പെട്ടി, കടക്കോൽ, വെറ്റിലച്ചെല്ലം, ഇടങ്ങഴി, നാരങ്ങാഞ്ഞെക്കി, മരവി, ജലചക്രം തുടങ്ങിയ പഴയകാല കാർഷിക അളവ് തൂക്ക ഉപകരണങ്ങളും പ്രദർശിപ്പിച്ചിരുന്നു. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള ഉൽപ്പാദകരുടെ 40-ലധികം സ്റ്റാളുകളും ഒരുക്കിയിരുന്നു.
വളരെയധികം സന്തോഷം തോന്നി. വളരെയധികം നല്ല വിത്തുകളും വെറൈറ്റി വിത്തുകളും നാടൻ വിത്തുകൾ, വംശനാശം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിത്തുകൾ ഇവിടെ കണ്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. നമ്മുടെ അവിടെ കിട്ടാത്തതും നമ്മുടെ അവിടെ ഇല്ലാത്തതുമായ ഒരുപാട് വിത്തുകൾ ഇവിടെ ഉള്ളതായിട്ട് കണ്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി.
എറണാകുളം ജില്ലയുടെ സ്റ്റാളിൽ ഒരുക്കിയിരുന്ന ഭൗമസൂചിക പദവി ലഭിച്ച വാഴക്കുളം പൈനാപ്പിൾ, പൊക്കാളി എന്നിവ പ്രദർശനത്തിൽ കൂടുതൽ ശ്രദ്ധ നേടി. മറയൂർ ചന്ദനവന വികസന ഏജൻസിയുടെ മറയൂർ വനശ്രീ ഇക്കോ ഷോപ്പിൽ 40 ഇനം കാച്ചിലുകളുടെ പ്രദർശനവും ഒരുക്കിയിരുന്നു. ഇടുക്കി ജില്ലയുടെ സ്റ്റാളിലെ വട്ടവട വെളുത്തുള്ളി, ഇടമലക്കുടി കാപ്പിക്കുരു, കപ്പയും തുടങ്ങിയവയും വേറിട്ട് നിന്നിരുന്നു. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്നും പരമ്പരാഗത കൃഷിക്കാരുടെയും അവരുടെ ഉൽപ്പന്നങ്ങളുടെയും പ്രദർശനവും നവാഗതർക്ക് പുത്തൻ അനുഭവം ഉണ്ടാക്കിയെന്ന് പ്രദർശന സ്റ്റാൾ സന്ദർശിച്ച കൃഷിമന്ത്രി പി പ്രസാദ് പറഞ്ഞു.
ഏത് കാലത്തും വിത്തുകൾക്കൊരു വലിയ പ്രാധാന്യമുണ്ട്. മനുഷ്യൻ കൃഷി കണ്ടുപിടിക്കുകയും കൃഷി ആരംഭിക്കുകയും ചെയ്ത കാലം മുതൽ തന്നെ വിത്തുകൾ സൂക്ഷിക്കുകയും സംരക്ഷിക്കുകയും നാളുകൾക്ക് വേണ്ടി അതിനെ പ്രയോജനപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളത് ചരിത്രത്തിൻ്റെ ഭാഗമാണ്. നമുക്കുണ്ടായിരുന്ന ഒരു വലിയ ഭക്ഷ്യപ്രതിസന്ധി, പട്ടിണി, അത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ടാണ് നമ്മൾ പുതിയ പുതിയ വിത്തിനങ്ങൾ കണ്ടെത്തുന്നതിലേക്ക് എത്തിയത്. അതിൻ്റെ ഭാഗമായി ഭക്ഷ്യോൽപാദനം വർദ്ധിപ്പിക്കുന്നതിന് ഉപകരിച്ചു. അത്യുൽപാദന ശേഷിയുള്ളതും ആയ വിത്തിനങ്ങൾ ധാരാളമായി നിരവധിയായ സർവകലാശാലകളുടെ ഭാഗമായൊക്കെ രൂപപ്പെടുത്തിയെടുക്കുകയുണ്ടായി. അതെല്ലാം ലോകത്തിന് മുമ്പ് ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടുപിടുത്തങ്ങളൊക്കെയായിരുന്നു. അങ്ങനെയുള്ള വിത്തുകളിലേക്കെല്ലാം എത്തിയതും നമ്മുടെ പരമ്പരാഗതമായ വിത്തിനങ്ങളിൽ നിന്നാണ്. ഏറ്റവും ഗുണമേന്മയുള്ള പരമ്പരാഗതമായ വിത്തിനങ്ങളിൽ നിന്നാണ് നമ്മൾ ഇന്ന് കാണുന്ന പുതിയ വിത്തിനങ്ങളിലേക്ക് ലോകം എത്തിയത്, ശാസ്ത്രം എത്തിയത്. കേരളത്തിൽ ആദ്യമായിട്ടാണ് നമ്മളൊരു വിത്തുത്സവത്തിലേക്ക് എത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ 3 ദിവസങ്ങളിലായി ആലപ്പുഴ ജില്ലയിലെ കഞ്ഞിക്കുഴി പഞ്ചായത്ത് കാർഷിക മേഖലയിൽ വലിയ മുന്നേറ്റങ്ങൾ സൃഷ്ടിച്ച ഒരു തനി നാട്ടിൻപുറത്ത് പുറമുള്ള അല്ലെങ്കിൽ ഒരു തനി ഗ്രാമീണ മേഖലയിലാണ് നമ്മൾ ഈ വിത്തുത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. കർഷകർക്കേറെ പ്രയോജനം ചെയ്യുക, അവരെ പുതിയ കൃഷിരീതികളിലേക്ക് അവരെ എത്തിക്കുക, പരമ്പരാഗതമായ വിത്തിനങ്ങളുടെ പ്രാധാന്യവും പ്രത്യേകതയും എല്ലാവർക്കും മനസ്സിലാക്കി കൊടുക്കുക എന്നിവയെല്ലാം ഈ വിത്തുത്സവത്തിൻ്റെ ഭാഗമാണ്.
ഒരു രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഖജനാവ് പണം ശേഖരിക്കുന്ന ഇടമല്ല, ഒരു നാടിന്റെ വിത്തെന്നതിനാലാണ് നാടിന്റെ ഖജനാവ്. വിത്ത് ശേഖരം ഇല്ലാണ്ടായാൽ നാടിന്റെ തകർച്ചയാകും. ഖജനാവിൽ പണമില്ലെങ്കിലും പ്രശ്നമില്ല, വിത്തില്ലെങ്കിലും നാടിന്റെ തകർച്ചയിലെത്തും. വിത്തിന്റെ പ്രാധാന്യം പുതിയ തലമുറയെ അറിയിക്കണം, അവർ വരും നാളിലേക്ക് പറഞ്ഞു കൊടുക്കണമെന്നും മന്ത്രി പി പ്രസാദ് കൂട്ടിച്ചേർത്തു. രാവിലെ 10 മുതൽ രാത്രി 10 വരെയായിരുന്നു പ്രദർശനം ഒരുക്കിയിരുന്നത്. പ്രദർശനം തിങ്കളാഴ്ച സമാപിച്ചു.
WIN Media, Cherthala.